ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, അമേരിക്കൻ പ്രസിഡന്റായി ചുമതലയേറ്റാൽ ഉടൻ തന്നെ ചെയ്യുന്ന കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി ആറാം തീയതി അമേരിക്കയിലെ കാപ്പിറ്റോളിൽ ഉണ്ടായ ആക്രമണ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് തനിക്ക് വേണ്ടി ജയിലിലായ അഞ്ഞൂറ് പേരെയും താൻ പ്രസിഡന്റാകുന്ന ആദ്യ ദിനത്തിൽ തന്നെ സ്വതന്ത്രരാക്കുമെന്നാണ് ട്രംപ് പ്രഖ്യാപിച്ചത്. താൻസ രണ്ടാം ഊഴത്തിൽ അമേരിക്കൻ പ്രസിഡന്റായിരിക്കുമ്പോൾ അവരാരും ജയിലിൽ കിടക്കേണ്ടി വരില്ല എന്നാണ് ട്രംപ് പറയുന്നത്. ഇക്കാര്യത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കുമെന്ന് അദ്ദേഹം ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കി. പ്രസിഡന്റായി രണ്ടാം വട്ടം തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ഇതാദ്യമായിട്ടാണ് ട്രംപ് ഒരു ടി വി ചാനലിന് അഭിമുഖം അനുവദിക്കുന്നത്. കഴിഞ്ഞ നാല് വർഷങ്ങളായി ഈ മനുഷ്യൻ ജയിലിൽ കഴിയുകയാണ് എന്ന കാര്യം താൻ അതീവ ഗൗരവത്തോടു കൂടിയാണ് കാണുന്നത് എന്ന് ട്രംപ് ചൂണ്ടിക്കാണിച്ചു. അവർ ജയിലിൽ അങ്ങേയറ്റം മോശമായ ചുറ്റുപാടുകളിലാണ് കഴിയുന്നതെന്നും നിയുക്ത പ്രസിഡന്റ് പറഞ്ഞു. അഞ്ഞൂറ് പേരെ മോചിപ്പിക്കുന്നത് കൂടാതെ ആയിരത്തോളം പേർക്ക് താൻ പ്രസിഡന്റ് പദവിയിൽ എത്തിയാലുടൻ പൊതുമാപ്പ് പ്രഖ്യാപിക്കുമെന്നും ട്രംപ് വ്യക്തമാക്കി. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ നിരവധി കേസുകളിൽ പ്രതിയായ മകൻ ഹണ്ടർ ബൈഡൻ ഔദ്യോഗികമായി മാപ്പ് പ്രഖ്യാപിച്ച പശ്ചാത്തലത്തിൽ ക്യാപിറ്റോൾ കലാപത്തിൽ പ്രതികളായ തന്റെ അനുയായികൾക്ക് മാപ്പ് നൽകുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചു. ക്യാപിറ്റോൾ കലാപത്തിൽ താനാണ് ഉത്തരവാദിയെന്ന് കണ്ടെത്തിയ സെനറ്റ് അംഗങ്ങളായ അംഗങ്ങളാണ് ജയിലിൽ അടയ്ക്കേണ്ടത്. ഇതും ട്രംപ് തന്നെ പറഞ്ഞതാണ്. കലാപത്തിന്റെ പൂർണ്ണ ഉത്തരവാദി ട്രംപാണെന്നാണ് സംഭവം അന്വേഷിച്ച സമിതി കണ്ടെത്തിയത്. സമിതിയിൽ ട്രംപിന്റെ പട്ടാളക്കാരും ഉൾപ്പെട്ടിരുന്നു. അനധികൃതമായി അമേരിക്കയിലേക്ക് കുടിയേറിയ ആളുകളെ എത്രയും വേഗം നാട് കടത്തുമെന്നതാണ് ട്രംപിന്റെ അടുത്ത പ്രഖ്യാപനം. താൻ പ്രസിഡന്റായിരിക്കുന്ന നാല് വർഷം കൊണ്ട് അനധികൃതമായി കുടിയേറിയ മുഴുവൻ പേരെയും അവരവരുടെ രാജ്യത്തേക്ക് അയക്കുവാനാണ് കർശനമായ നടപടി സ്വീകരിക്കുമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകി. അനധികൃതമായി ഓരോ രാജ്യങ്ങളിലും കുടിയേറി അവരുടെ മതം സ്ഥാപിക്കാനും ആധിപത്യം സ്ഥാപിക്കാനും അടിമത്വം വർദ്ധിപ്പിക്കാനും ശ്രമിക്കുന്ന രീതിക്ക് ട്രംപ് തുടക്കം മുതൽ തന്നെ എതിരാണ്. അതുകൊണ്ട് എന്തായിരുന്നാലും സിറിയയിൽ നിന്നും മറ്റുമൊക്കെ കുടിയേറി അമേരിക്കയിലെത്തിയ ആളുകൾക്ക് പണിയായി. ബർത്ത് റൈറ്റ് സിറ്റിസൺഷിപ്പ് എന്ന അവകാശം എടുത്തു കളയുമെന്നും ട്രംപ് പറഞ്ഞു. അതിനിടയിൽ ഡൊണാൾഡ് ട്രംപിനെയും അനുയായികളെയും വിമർശിച്ചതിന് കാരണം ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു എന്ന് അമേരിക്കയിലെ അധ്യാപിക the independent എന്ന മാധ്യമമാണ് ഈ വിഷയം റിപ്പോർട്ട് ചെയ്യുന്നത്. Beverly Hills Unified School District എന്ന സ്ഥാപനത്തിലെ അധ്യാപികയായ ജൊവാനി ഗാരറ്റിനാണ് ജോലി നഷ്ടപ്പെട്ടത്. ഈ മാസം അഞ്ചാം തീയതി വിരമിക്കാനിരിക്കുമ്പോഴാണ് നവംബർ പതിമൂന്നാം തീയതി ജോലിയിൽ നിന്ന് പുറത്താക്കിയത് എന്നിവർ ആരോപിക്കുന്നു. ഫേസ്ബുക്കിൽ ഇവർ പങ്കുവച്ച ട്രംപ് വിരുദ്ധ പോസ്റ്റ് കാരണമാണ് ഈ പുറത്താക്കലെന്ന് അവരുടെ അഭിഭാഷകൻ പറയുന്നു. ജനാധിപത്യപരമായിട്ടുള്ള അഭിപ്രായം മാത്രമാണ് ഫേസ്ബുക്കിൽ പങ്കുവച്ചതെന്നും തന്റെ രാഷ്ട്രീയ അഭിപ്രായം ക്ലാസ്സിലോ കലാലയത്തിനുള്ളിലോ ചർച്ച ചെയ്തിട്ടില്ലെന്നും ജൊവാനി പറയുന്നു. എന്നാൽ ജൊവാനി തൊഴിൽ കാലയളവ് പൂർത്തിയാക്കിയതാണെന്നും നിലവിൽ പകരക്കാരിയായി ജോലി ചെയ്യുകയാണെന്നുമാണ് സ്ഥാപനത്തിന്റെ അധികൃതർ വ്യക്തമാക്കുന്നത്.
അതേസമയം സിറിയയിൽ വിമതസേന തലസ്ഥാന നഗരമായ ഡമസ്കസ് പിടിച്ചതോടുകൂടി രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ആരംഭിച്ച ആഭ്യന്തര യുദ്ധത്തിന് അന്ത്യമാകുകയാണ്. ഇറാന്റെയും റഷ്യയുടെയും പിന്തുണയോടെ വിമതർക്കുമേൽ കടുത്ത രൂപത്തിലുള്ള ആക്രമണം നടത്തിയാണ് സിറിയ പിടിച്ചു നിന്നത്. പക്ഷേ പലവട്ടം തിരിച്ചടി നൽകിയെങ്കിലും അവരെ പരാജയപ്പെടുത്താനോ ഇല്ലാതാക്കാനോ അസദുൽ ബഷീറിന് സാധിച്ചില്ല. ഇന്ന് ഇറാനും റഷ്യയും അവരുടേതായ യുദ്ധമുഖങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചപ്പോൾ സിറിയയുടെ കാര്യത്തിൽ നടത്തിയ അവഗണന അസദിന്റെ ഭരണം അവസാനിപ്പിച്ചിരിക്കുന്നു എന്നാണ് വിലയിരുത്തൽ. ഞായറാഴ്ച പുലർച്ചെ അജ്ഞാതമായ ഒരു സ്ഥലത്തേക്ക് അസദിനെയും വഹിച്ചിട്ടുള്ള വിമാനം ഡമസ്കസ് രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്നും പറന്നുയർന്നു. തലസ്ഥാന നഗരമായ ഡമസ്കസ് പിടിച്ചെടുത്തതിന് പിന്നാലെ വിമതസേന ഹയാത്തു തഹ്രീറു ഷംസ് രാജ്യം അസദ് മുക്തമായി എന്ന് പ്രഖ്യാപിച്ചു. സുന്നി മുസ്ലിം വിഭാഗക്കാർക്ക് ഭൂരിപക്ഷമുള്ള രാജ്യമാണ് സിറിയ. രണ്ടായിരത്തി പതിനൊന്നിലെ അറബ് വിപ്ലവത്തിന്റെ കാലത്താണ് ഇവിടുത്തെ പ്രശ്നങ്ങൾ രൂക്ഷമായത്. അസദ് കുടുംബത്തിലെ അധികാരവാഴ്ച അവസാനിപ്പിക്കണമെന്നും രാജ്യത്ത് ജനാധിപത്യം അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടായിരുന്നു പ്രക്ഷോഭം. സിറിയയുടെ കുറച്ച് സ്ഥലം വിമതസേനയുടെ നിയന്ത്രണത്തിലായപ്പോൾ ബാക്കിയുള്ളിടത്ത് അധികാരം ഉറപ്പിച്ചു നിർത്തുകയായിരുന്നു അസദ് ചെയ്തത്. രണ്ടായിരത്തി പതിനെട്ടില് യു എസ് പ്രസിഡന്റ് അന്നത്തെ ഡൊണാൾഡ് ട്രംപ് അസദിനെ മൃഗം എന്ന് വിശേഷിപ്പിച്ചിരുന്നു. സ്വന്തം ജനതയ്ക്ക് നേരെ രാസ ആക്രമണം നടത്തിയെന്ന് ആരോപിച്ചായിരുന്നു അത്. ആരോപണം അസദ് തള്ളിയെങ്കിലും രാജ്യാന്തര തലത്തിൽ നിരവധി ഉപരോധങ്ങൾ സിറിയയ്ക്കുമേൽ ഏർപ്പെടുത്തിയത് ശക്തമായി തന്നെ സമ്പദ് വ്യവസ്ഥയെ ബാധിച്ചു. പിന്നീട് അറബ് രാജ്യങ്ങളുമായി ബന്ധം പുനഃസ്ഥാപിക്കാനായെങ്കിലും സിറിയയ്ക്കുണ്ടായ സാമ്പത്തിക ആഘാതം തിരിച്ചുപിടിക്കാൻ അസദിന് സാധിച്ചില്ല. വിമതസേന ഓരോ ഘട്ടത്തിലും മുന്നേറുമ്പോൾ അത് പ്രതിരോധിക്കാൻ സാധിക്കാതെ സിറിയൻ സൈന്യം പിന്മാറി. ഒരാഴ്ച മുമ്പ് അലപ്പോ നഗരം വിമതസേനയുടെ നിയന്ത്രണത്തിലായതിനു ശേഷം പരസ്യ പ്രസ്താവനകൾ നടത്താതെ അസദ് മൗനം പാലിച്ചിരുന്നു. അതുതന്നെ പരാജയം മുന്നിൽ കണ്ടുകൊണ്ടാണ് എന്നാണ് ലോകരാജ്യങ്ങൾ വിലയിരുത്തുന്നത്. പതിമൂന്ന് വർഷമായി ആഭ്യന്തര യുദ്ധം തുടരുന്ന വിമതർക്ക് ഏറെ നിർണായകമായ ദിനമായിരുന്നു അത്. അൻപത്തിനാല് വർഷമായി സിറിയയിൽ അധികാരത്തിലിരിക്കുകയായിരുന്നു അസദ് കുടുംബം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ നടത്തിയ അട്ടിമറിയിലൂടെയാണ് ബഷാർ അൽ അസദിന്റെ പിതാവ് ഹാഫിസ് അസദ് അധികാരത്തിലേറുന്നത്. രണ്ടായിരത്തിൽ മരിക്കുന്നതുവരെ അദ്ദേഹമായിരുന്നു അധികാരത്തിൽ. പിതാവിന്റെ മരണത്തിന് ആഴ്ചകൾക്ക് ശേഷം ബഷാർ അൽ അസദിനെ നേതാവായി തെരഞ്ഞെടുത്തു. ഈ ഞായറാഴ്ച പുലർച്ചെ വിമാനത്തിൽ രാജ്യം വിടുന്നതുവരെ അദ്ദേഹം ആ സ്ഥാനത്ത് തുടർന്നു. ഭരണകൂടത്തിന്റെ പതനത്തിന് പിന്നാലെ അസദിന്റെ പിതാവും പിതാവിന്റെയും സഹോദരന്റെയും പ്രതിമകൾ ജനക്കൂട്ടം തല്ലി തകർത്തു. അസദിന്റെ ചിത്രം പതിച്ച ബിൽ ബോർഡുകൾ നിലത്തിട്ട് ചവിട്ടുകയും അഗ്നിക്കിരയാക്കുകയും ചെയ്തു. അസദ് ഭരണത്തിൽ നിന്ന് മുക്തി ലഭിച്ചതിന്റെ ആഹ്ലാദത്തിൽ ഡമസ്കസിലെ നിരത്തുകളിൽ ജനക്കൂട്ടങ്ങൾ ആഘോഷ പ്രകടനങ്ങൾ നടത്തി. സ്വാതന്ത്ര്യം എന്ന് ഉറക്കെ ആവേശത്തോടുകൂടി ജനക്കൂട്ടം വിളിക്കുന്നതായും രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അസദിനെതിരെ പ്രതിഷേധിച്ചവരെ അറസ്റ്റ് ചെയ്ത് പാർപ്പിച്ച ജയിലുകളും വിമതർ പിടിച്ചെടുത്തു. തടവിലുള്ളവരെ മോചിപ്പിക്കുന്ന നടപടികളും തുടങ്ങി. കുപ്രസിദ്ധമായ സെഡ്നായ ജയിലിൽ വിമതർ പിടിച്ചെടുത്ത് തടവുകാരെ മോചിപ്പിക്കുകയും ചെയ്തതായിട്ടാണ് റിപ്പോർട്ട്. കാൽ നൂറ്റാണ്ട് നീണ്ട ഏകാധിപത്യം അവസാനിപ്പിച്ച സിറിയ വിമതസേനയുടെ കരങ്ങളിലായി. പ്രസിഡന്റ് ബാഷർ അൽ അസദ് കുടുംബത്തോടൊപ്പം തന്നെ മോസ്കോയിലേക്ക് നാടുവിട്ടു.
ഇതിനിടയിൽ അയൽരാജ്യമായ ഇസ്രായേൽ സിറിയയിൽ കനത്ത ബോംബിംഗ് നടത്തി. സിറിയയിലെ ആയുധ സംഭരണ കേന്ദ്രങ്ങളാണ് ഇസ്രായേൽ തകർത്തത്. ഇവ വിമതരുടെ കൈകളിൽ എത്തപ്പെടാതിരിക്കുന്നതിന് വേണ്ടിയായിരുന്നു അത് തകർത്തത്. ഹിസ്ബുള്ളക്കെതിരായ തങ്ങളുടെ നടപടി നടപടിയുടെ നേരിട്ടുള്ള ഫലമാണ് ബാഷറിന്റെ പുറത്താകൽ എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അവകാശപ്പെട്ടു. അസദിന് നേരിട്ടുള്ള പിന്തുണ നൽകുന്നവരാണ് ഹിസ്ബുള്ള. ബാഷറിന്റെ ഭരണത്തിൽ നിന്നും മോചിപ്പിക്കപ്പെടണമെന്ന് ആഗ്രഹിച്ചവർ നേടിയ ഒരു ചെയിൻ റിയാക്ഷനാണ് വിമത നീക്കമെന്ന് നെതന്യാഹു സൂചിപ്പിച്ചു. ഡമസ്കസിന് പുറത്തുള്ള സിറിയൻ ഭാഗങ്ങളിൽ സൈന്യം അതിവേഗം പിടിച്ചെടുത്ത നടപടി തങ്ങളോട് ശത്രുതയുള്ള ഒരു ശക്തിയും ഇസ്രായേൽ അതിർത്തിയോട് ചേർന്ന് ഇല്ല എന്ന് ഉറപ്പാക്കലാണ് ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. അസദ് കുടുംബത്തിന്റെ അൻപത്തിമൂന്ന് വർഷം നീണ്ട ഉരുക്കുമുഷ്ടി ഭരണത്തിനും ബാത്ത് പാർട്ടിയുടെ ഏകാധിപത്യ ഭരണത്തിനുമാണ് വിമതർ ശനിയാഴ്ചയോടുകൂടി അന്ത്യമിട്ടത്. ഇടക്കാല ഗവൺമെന്റിന് അധികാരം കൈമാറുമെന്ന് വിമതർ അറിയിച്ചു. വിമതരോട് സഹകരിക്കുന്ന പ്രധാനമന്ത്രി മുഹമ്മദ് ഖാസി അൽ ജിലാലി തെരഞ്ഞെടുപ്പ് നടത്തുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് വിമത കമാൻഡർ അബു മുഹമ്മദ് അൽ ഗലാനിയുമായി ബന്ധപ്പെടുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. തലസ്ഥാനമായ ഡമസ്കസ് വിമതർ പിടിച്ചു. പ്രസിദ്ധമായ സെയ്ദിനായ ജയിലിലെ നൂറുകണക്കിന് വിമതരെ വിമത തടവുകാരെ മോചിപ്പിച്ചു. പതിമൂന്ന് വർഷം നീണ്ട ആഭ്യന്തര യുദ്ധത്തിൽ മൂന്നര ലക്ഷം പേർ കൊല്ലപ്പെടുകയും ലക്ഷക്കണക്കിന് ആളുകൾ തെരുവിലാകുകയും ചെയ്തു. ബാഷറിന്റെ സൈന്യത്തിന്റെ ചെറുപ്പുനിൽപ്പില്ലാതെയാണ് ചെറുത്തുനിൽപ്പില്ലാതെയാണ് വിമതർ ഡമസ്കസിൽ കടന്നത്. ഈ സമയം ആയിരക്കണക്കിന് ജനങ്ങൾ നഗര കവാടത്തിൽ സ്വാതന്ത്ര്യം എന്ന് മുദ്രാവാക്യമുയർത്തി. സിറിയൻ പ്രസിഡന്റായിരുന്ന ബാഷർ അൽ അസദും കുടുംബവും വിമത നീക്കത്തെ തുടർന്ന് രാജ്യം വിട്ട് റഷ്യൻ തലസ്ഥാനമായ മോസ്കോയിൽ ഇപ്പോൾ ഉണ്ടെന്ന് കേൾക്കുന്നു. റഷ്യയിലും സിറിയയിലെ പോലെ അത്യാഡംബര ജീവിതം തന്നെയാണ് ഇവർ നയിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അസദ് മോസ്കോയിലേക്ക് രക്ഷപ്പെട്ടത് ഒരു ലക്ഷത്തി അറുപതിനായിരം കോടി രൂപയുമായിട്ടാണ് എന്നാണ് പറയപ്പെടുന്നത്. മോസ്കോ നഗരത്തിന്റെ ഹൃദയഭാഗത്ത് ശതകോടികൾ വില വരുന്ന ആഡംബര ഫ്ളാറ്റുകൾ അസദ് നേരത്തെ തന്നെ സ്വന്തമാക്കിയിരുന്നു. ഭാര്യ അസ്മ അൽ അസദും മൂന്ന് മക്കളുമൊത്താണ് അസദ് മോസ്കോയിലേക്ക് രക്ഷപ്പെട്ടത്. ബ്രിട്ടനിലെ സമ്പന്ന കുടുംബത്തിൽ ജനിച്ചു വളർന്ന അസ്മ സിറിയയിൽ ആഡംബര ജീവിതത്തിന്റെ പേരിൽ ഏറെ വിമർശനം നേരിട്ട വ്യക്തിയാണ്. ഷേക്സ്പിയറിന്റെ കുപ്രസിദ്ധ കഥാപാത്രമായ ലേഡി മക്ബത്തിനു മാക്ബത്തിനോടാണ് പലരും ഇവരെ ഉപമിച്ചിരുന്നത്. ഔദ്യോഗിക വസതി അലങ്കരിക്കുന്നതിനും വസ്ത്രങ്ങൾ വാങ്ങിക്കുന്നതിനുമായി കോടിക്കണക്കിന് ഡോളറാണ് ഇവർ ചെലവാക്കിയിരുന്നത്. ഇതായിരുന്നു അസ്മയ്ക്കെതിരായ പ്രധാനപ്പെട്ട ആരോപണങ്ങൾ. ലോകത്തെ വിവിധ ബാങ്കുകളിൽ ഇവർക്ക് ആയിരക്കണക്കിന് കോടി ഡോളറിന്റെ നിക്ഷേപങ്ങളും വൻകിട കമ്പനികളിൽ പങ്കാളിത്തവും ഉണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. റഷ്യയിലും ഇവർക്ക് വലിയ തോതിലുള്ള സ്വത്തുക്കളും നിക്ഷേപവും ഉണ്ടെന്ന് പറയപ്പെടുന്നു. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ റഷ്യയുടെ തലസ്ഥാനമായ മോസ്കോയിൽ അസദിന്റെ കുടുംബം ഇരുപതോളം അപ്പാർട്ട്മെന്റുകൾ വാങ്ങിക്കൂട്ടിയെന്നാണ് കണക്ക്. അതിനായി മുപ്പത് മില്യൺ പൗണ്ടാണ് ഇവർ ചെലവിട്ടത്. പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ നേരിട്ടുള്ള നിർദ്ദേശത്തെ തുടർന്നാണ് അസദിനും കുടുംബത്തിനും രാഷ്ട്രീയ അഭയം നൽകാൻ തീരുമാനിച്ചത് എന്നാണ് റഷ്യൻ അധികൃതർ വ്യക്തമാക്കുന്നത്. എന്നാൽ അസദും കുടുംബവും എവിടെയാണ് താമസിക്കുന്നത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ വെളിപ്പെടുത്താൻ റഷ്യൻ പ്രസിഡന്റിന്റെ വക്താവ് ദിമിത്രി പെസ്കോവ് വിസമ്മതിച്ചു.
അസദ് സിറിയ വിടുന്നതിന് മുമ്പ് തന്നെ ഭാര്യയും മക്കളും മോസ്കോയിലെത്തിയിരുന്നു. അസ്മ അൽ അസദ് അർബുദ രോഗ രോഗം ബാധിച്ച് ഗുരുതരമായ അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത് എന്നാണ് റിപ്പോർട്ടുകൾ. സിറിയയിൽ അസദിന്റെ കൊട്ടാരത്തിൽ നിർമ്മിച്ചിരുന്ന രഹസ്യ തുരങ്കത്തിലൂടെയാണ് കുടുംബം രക്ഷപ്പെട്ടത് എന്ന് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞു. അസദ് സിറിയയിലെ റഷ്യൻ വ്യോമതാവളത്തിൽ നിന്ന് റഷ്യയുടെ വിമാനത്തിലാണ് രാജ്യം വിട്ടത് എന്നാണ് ഇപ്പോൾ തെളിയുന്നത്. വടക്ക് കിഴക്കൻ പ്രവിശ്യയിലെ ലറ്റാക്യ വിമാനത്താവളത്തിൽ നിന്ന് ഒരു റഷ്യൻ വിമാനം പറന്നുയരുന്നത് പലരും കണ്ടു. ഈ വിമാനത്തിലാണ് അസദ് രക്ഷപ്പെട്ടത് എന്ന് വേണം കരുതാൻ. മാനുഷിക പരിഗണന മാത്രം നൽകിയാണ് അസദിനും കുടുംബത്തിനും രാഷ്ട്രീയ അഭയം നൽകിയത് എന്നാണ് റഷ്യൻ സർക്കാർ പറയുന്നത്. അസദും കുടുംബവും മോസ്കോയിലെ സ്വന്തം അപ്പാർട്ട്മെന്റിലോ അതോ സർക്കാർ നൽകിയ സുരക്ഷിത സ്ഥാനത്തോ താമസിക്കുന്നത് എന്ന കാര്യം വ്യക്തമല്ല. അസദിന്റെ അമ്മാവനും സിറിയയിലെ ഏറ്റവും വലിയ സമ്പന്നരിൽ ഒരാളുമായ മുഹമ്മദ് മക്ലൂഫിനും റഷ്യയുടെ വിവിധ ഭാഗങ്ങളിൽ വലിയ ആസ്തിയുണ്ട്. റഷ്യയിലെ ശതകോടീശ്വരന്മാർ താമസിക്കുന്ന അത്യാഡംബര ഫ്ളാറ്റ് സമുച്ചയങ്ങളിൽ പലയിടങ്ങളിലും അസദ് കുടുംബത്തിനും ഫ്ളാറ്റുകളുണ്ട്. ആഡംബരം നിറഞ്ഞു നിൽക്കുന്ന ഈ ഫ്ളാറ്റുകളുടെ ഉൾഭാഗത്തിന്റെ ദൃശ്യങ്ങളും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിട്ടുണ്ട്. നന്ദി.